നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് നല്ല സുന്ദരനായിട്ടായിരുന്നു. നമ്മളങ്ങനത്തെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഒരു പീഠത്തിൻ്റെ മുകളിലാണ് ഭഗവാൻ ഇരിക്കേണ്ടായിരുന്നത്. ഭഗവാന്റെ മുമ്പിൽ വെണ്ണക്കുടം തട്ടിയിട്ട രീതിയിൽ ഭഗവാൻ ഇങ്ങനെ സൈഡ് ചെരിച്ച് വെണ്ണക്കുടം പിടിച്ചിട്ടുണ്ട് കയ്യിൽ. അതിനുള്ളിലേക്ക് കൈ കൈ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് ചെരിഞ്ഞ് നമ്മളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനിതാ വെണ്ണ കഴിക്കണത് നിങ്ങൾ ഓരോരുത്തരും കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. അനേകം ഭക്തജനങ്ങൾ വെണ്ണ ഷീട്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതെല്ലാം ഭഗവാൻ അവിടെ ഇരുന്ന് സ്വീകരിക്കുകയാണ് എന്ന് കാണിച്ചു തരുന്ന പോലെയായിരുന്നു ഉണ്ണികൃഷ്ണൻ, നമ്മളുടെ വെണ്ണകൃഷ്ണൻ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വെണ്ണകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാട് ഗുരുവായൂർ ദേവസ്വം വെബ്സൈറ്റിലുണ്ടോന്ന്. ഇല്ല കേട്ടോ. ചൂല് മാത്രമല്ല, നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന ദ്രവ്യങ്ങളൊന്നും തന്നെ ഗുരുവായൂർ ദേവസ്വം വെബ്സൈറ്റിലില്ല. അത് ഭക്തൻ്റെ ഇഷ്ടമാണ്. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ നമ്മൾ കൊണ്ടുവരുന്ന വഴിപാടിന് ഇവിടെ ഒരു റെസിപ്റ്റ് എടുക്കലും ഇല്ല കേട്ടോ. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ണികൃഷ്ണന് കൊണ്ടുപോയി കൊടുക്കുന്നു. നമ്മൾ പണ്ട് വൃന്ദാവനത്തിലെ ഗോപികമാരെ പോലെ വൃന്ദാവനത്തിലെ ഗോപി ഗോപന്മാർക്ക് ഒരിക്കൽ വൈകുണ്ഠ ദർശനം കിട്ടിയ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഒരിക്കൽ അവർക്ക് വൈകുണ്ഠ ദർശനം കിട്ടി. അവർ വൈകുണ്ഠത്തിൻ്റെ ഓരോ ഭാഗവും കണ്ടു. ആ പാലാഴിയിൽ അനന്തൻ്റെ അനന്തൻ തീർത്ഥമെത്തയിൽ ശയിക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ടു. ഉണ്ണിയായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ. അതേപോലെ തന്നെ അനന്തൻ്റെ ആ മുഖത്തിന് പകരം ബലരാമൻ്റെ മുഖമാണ് അവർ കണ്ടത്. അപ്പോൾ അവർക്ക് തോന്നി ശരിക്കും വൈകുണ്ഠ നാരായണൻ തന്നെയാണ് ഭഗവാനല്ലോ എന്ന് മനസ്സിലായി. പക്ഷേ അപ്പം തന്നെ അവർക്ക് തോന്നി ഇത്രേ വൈകുണ്ഠം വേണ്ടാന്ന്. എന്താ കാരണം എന്നറിയോ വൈകുണ്ഠം വേണ്ടാ തോന്നാൻ? അവരുടെ വൃന്ദാവനത്തിലെ അവർക്ക് അവരുടെ ഉണ്ണികൃഷ്ണന് ഉണ്ണി ഇതാ പാല് കുടിക്കൂ എന്ന് പറയാം, ഉണ്ണി ഇതാ വെണ്ണ കഴിക്കൂ എന്ന് പറയാം, അല്ലെങ്കിൽ വെണ്ണ കഴിക്കുന്ന ഉണ്ണികൃഷ്ണനെ നോക്കി പേടിപ്പിക്കാം, കൈ രണ്ടും കൂട്ടി പിടിച്ചിട്ട് ഞാൻ അടി കിട്ടണോന്ന് ചോദിക്കാം, അല്ലെങ്കിൽ യശോദമ്മോട് പറഞ്ഞു കൊടുക്കും എന്ന് പറയാം. ഇങ്ങനെ അനേകം സ്വാതന്ത്ര്യങ്ങളുണ്ടായിരുന്നു അവർക്ക്. ഈ സ്വാതന്ത്ര്യങ്ങളൊന്നും ഇല്ലാതെ നാരായണനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ മാത്രമുള്ള വൈകുണ്ഠം അവർക്ക് ഇഷ്ടമായില്ല എന്നാ പറയണേ. അതേപോലെ തന്നെ വേറെയുള്ള മഹാക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലും വഴിപാട് കൊണ്ടുവരുമ്പോൾ ദേവസ്വം അധികൃതരെ അറിയിക്കുകയും അതുപോലെ തന്നെ അവരെ പറയുന്ന തരത്തിലുള്ള ഷീട്ടെടുക്കുകയൊക്കെ വേണം. അത് അവിടുത്തെ ചിട്ടയും സമ്പ്രദായം കേട്ടോ, അതിനെ ഞാൻ മോശമാക്കി കണ്ടതല്ല. പക്ഷെ നമ്മുടെ ഗുരുവായൂരപ്പനെ എന്താണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ നടയിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. അതൊക്കെ ഉണ്ണികൃഷ്ണൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം.
സാന്ദ്ര ഹേമന്ത് എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, കുറച്ച് മഞ്ചാടിക്കുരു ഭഗവാന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നും കുറച്ചുകൂടി മുറ്റത്തുനിന്നൊക്കെ കിട്ടുന്നുണ്ട്, മുറ്റത്തുനിന്ന് കിട്ടുന്നതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പാടുമോ, അതും കൂടെ ഗുരുവായൂരപ്പന് കൊടുക്കാൻ പാടുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കാമല്ലോ, ഗുരുവായൂരപ്പന് അങ്ങനെ കൊടുക്കാം കേട്ടോ. നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും നമ്മളുടെ ഭക്തിഭാവത്തിലേക്ക് മാത്രമാണ് ഭഗവാൻ നോക്കുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഷോർട്സിൻ്റെ ഇടയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഭക്തി ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടതെന്ന്. വേറൊന്നും ചെയ്യാനില്ല, വലിയ വലിയ കാര്യങ്ങളൊന്നും അതിന് ചെയ്യാനില്ല, ഗുരുവായൂരപ്പനെ സ്നേഹിക്കുക അത്ര മാത്രമേ വേണ്ടൂ. എൻ്റെ ഒരു തോട്ടായിരിക്കാം, വേറെ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഭക്തി എന്ന് പറയുന്നത് അറ്റ്മോസ്റ്റ് സ്നേഹം, അതിനെയാണ് ഗുരുവായൂരപ്പൻ്റെ ഭക്തി എന്ന് പറയുക. ഭഗവാനോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിനെയാണ് ഭക്തി എന്ന് പറയുക. എത്രത്തോളം ഉണ്ണിയെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുമോ അത്രത്തോളം സ്നേഹിക്കുക. അതിപ്പോൾ ഞാൻ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ എന്നിങ്ങനെ പറയുന്നുണ്ട് വെച്ചാലും ഇത് എന്നെ കൊണ്ട് ഭഗവാൻ പറയിക്കണതാണെന്നാണ് ഞാൻ വിശ്വസിക്കണേ. കാരണം ശരിക്കും എനിക്ക് അദ്ദേഹത്തിനെ ആ ശ്രീലകത്ത് കണ്ടാൽ ഒരിക്കലും ഉണ്ണികൃഷ്ണ എന്ന് വിളിക്കാൻ പറ്റിയിട്ടേയില്ല. മഹാപ്രഭു ശ്രീ ഗുരുവായൂരപ്പ എന്നൊക്കെയാണ് എനിക്ക് വിളിക്കാൻ ഇഷ്ടമുള്ളത്. വലിയ ആളാണ് എൻ്റെ മുമ്പിൽ ഉണ്ണികൃഷ്ണൻ. കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ ഒന്ന് വിസ്തരിച്ചപ്പോൾ ആരുടെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുറൂർ അമ്മയെ പോലെ തോന്നിയെന്ന്. എനിക്കൊരിക്കലും ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് അമ്മഭാവം വരില്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലിൻ്റെ ചോട്ടിൽ നിൽക്കണ ആ ഒരു ദാസ്യഭാവം എനിക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ വീഡിയോസിൽ എപ്പോഴും ഞാൻ ഉണ്ണികൃഷ്ണൻ എന്ന് പറയും. ഞാനിങ്ങനെ പറയണ കേട്ടിട്ട് ചേച്ചി എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയണ ഞാൻ കേട്ടിട്ടേ ഇല്ലല്ലോ, നിനക്ക് വീഡിയോ അങ്ങോട്ട് തുടങ്ങിയാൽ അവസാനിക്കണ വരെ നീ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതെന്താന്ന് വെച്ചാൽ അത് ഗുരുവായൂരപ്പൻ പറയിപ്പിക്കണതാണ്. അപ്പം അതേപോലെ നമ്മൾ ഭക്തി ഉണ്ടാവാൻ എന്താ ചെയ്യുക ചോദിച്ചാൽ നല്ലോണം ഗുരുവായൂരപ്പനെ സ്നേഹിക്കുക. ഏത് ഭാവത്തിൽ വേണമെങ്കിലും സ്നേഹിക്കാം. ഉണ്ണിയായിട്ട് സ്നേഹിക്കാം, കൂട്ടുകാരനായിട്ട് സ്നേഹിക്കാം, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് സ്നേഹിക്കാം, ബോസായിട്ട് സ്നേഹിക്കാം, ഗുരുവായിട്ട് സ്നേഹിക്കാം, അച്ഛനായും അമ്മയായും ഏത് ഫോമിൽ വേണമെങ്കിലും നമുക്ക് ഗുരുവായൂരപ്പനെ സ്വീകരിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഭക്തി ഉണ്ടാവാൻ ഗുരുവായൂരപ്പനെ നന്നായിട്ട് സ്നേഹിക്കുക. അതുപോലെ ഈ എന്താ പറയുക, ഈ കുട്ടിയോട് സാന്ദ്രയോട് പറയാനുള്ളത്, ഭക്തിയോടുകൂടി എന്ത് വേണമെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കാം കേട്ടോ. സ്നേഹപൂർവ്വം ഗുരുവായൂരപ്പനെ എന്തും സമർപ്പിക്കാം, സ്വീകരിക്കുക തന്നെ ചെയ്യും. അനുഭവങ്ങളാണ് കേട്ടോ. അടുത്ത ചോദ്യം അനന്തജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇല്ലം നിറ എന്താണെന്ന്. ഈ വർഷത്തെ ഗുരുവായൂർ അമ്പലത്തിലെ ഇല്ലം നിറ ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്. ഇല്ലം നിറ എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്നത് തന്നെയാണ്. അത് പുതുതായിട്ട് കൊയ്തെടുത്ത കറ്റകൾ, കതിർക്കറ്റകൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുക, ഗുരുവായൂരപ്പനെ നല്ല ദേശദേവതയ്ക്ക് സമർപ്പിക്കുക. ആ വർഷം മുഴുവൻ ധന ധാന്യ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കർഷകരാൽ സമർപ്പിക്കപ്പെടുന്നതാണ് ഈ ഒരു നെൽക്കതിർ കറ്റകൾ. ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇത് ആഘോഷിക്കപ്പെടുന്നത് തലേ ദിവസം ഓഗസ്റ്റ് പതിനേഴാം തീയതി തന്നെ കതിർക്കറ്റകളെല്ലാം ഗുരുവായൂർ അമ്പലനടയിലെത്തും. അതെല്ലാം എഴുന്നള്ളിച്ചുകൊണ്ട് പാരമ്പര്യ ജീവനക്കാരായ കീഴ്ശാന്തിക്കാരെ എഴുന്നള്ളിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അവിടെ നിന്ന് ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം അത് ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രസാദമായിട്ട് നൽകുന്നതാണ്. ആ ഒരു പ്രസാദമായിട്ട് സ്വീകരിക്കുന്ന നെൽക്കതിർ കറ്റകൾ നമ്മളുടെ സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോയിട്ട് നിറ നിറ പുലി പുലി എന്ന് പാട്ടുകളോടുകൂടി, അതായത് ആരവത്തോടു കൂടിയിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വിളക്ക് വെച്ച് സ്വീകരിക്കുക. ആ സ്വീകരിച്ചതിന് ശേഷം അത് ഒരു വർഷക്കാലത്തേക്ക് അതിൻ്റെ നെൽമണികളെല്ലാം സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ ഓരോ ഗൃഹങ്ങളിലും. ഇനി ഈ ഒരു പുതുതായിട്ട് കൊയ്തെടുത്ത ആ നെല്ല് കുത്തി അരിയാക്കി പായസം ഉണ്ടാക്കുന്നതിനെയാണ് പുത്തരി പായസം എന്ന് പറയുന്നത്. നാളികേരവും ശർക്കരയും, അല്ലെങ്കിൽ ശർക്കരയും ആ പുതിയതായിട്ട് തയ്യാറാക്കിയ അരിയും നാളികേരപ്പാൽ ചേർത്തുണ്ടാക്കുന്നതിനെയാണ് എന്താ പറയുക പുത്തരി പായസം എന്ന് പറയുക. കദളിപ്പഴമൊക്കെ ചേർത്തിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ പുത്തരി പായസം കഴിക്കാൻ നല്ല സ്വാദുള്ളതാണ്. പുത്തരി പായസം തയ്യാറാക്കുന്ന ദിവസം ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് നിറ ഇവിടെ നിറ ആഘോഷിക്കുന്നത് കേട്ടോ. കുറേ ഭക്തജനങ്ങൾ എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ ചോദിച്ചിരുന്നു ആ നെൽക്കതിർക്കറ്റകൾ കിട്ടാൻ വല്ല വഴിയുണ്ടോയെന്ന്. അത് ഷീട്ടാക്കലില്ല കേട്ടോ. അതെല്ലാ ദേശത്തും എല്ലാ ദേശദേവതയ്ക്കും സമർപ്പിക്കുന്നതാണ്. അപ്പം അതാത് ദേശദേവതയുടെ അടുത്ത് നിന്ന് എഴുന്നള്ളിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചടങ്ങ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അത് കിട്ടാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മളിവിടെ ഗുരുവായൂർ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, സാന്ദ്ര രാമചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആൾരൂപം വെക്കുന്നിടത്ത് നാരായണീയം വെക്കുന്നത് കണ്ടു, അതിൻ്റെ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് ഞാൻ ഇതിന് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും വ്യക്തമായിട്ട് ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. നാരായണീയം വായിക്കാൻ അറിയാത്ത ആളുകൾ നാരായണീയം വായിക്കാറാവാൻ വേണ്ടിയിട്ട് വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ രോഗശാന്തിക്ക് വേണ്ടി നാരായണീയം ഭഗവാന് സമർപ്പിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എടുത്തു വയ്ക്കാറുണ്ട് കേട്ടോ നാരായണീയം വായിക്കാനുള്ള മടിയൊക്കെ മാറ്റി എല്ലാ ദിവസവും നാരായണീയം വായിക്കാൻ സാധിക്കണേ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ നാരായണീയം എടുത്തു വയ്ക്കാറുണ്ട്. നാരായണീയത്തിനെ എനിക്ക് മിസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞാൻ കുറേ ദിവസം <laughs> വായിക്കാതിരുന്ന അഹമ്മതി കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ പണിയുണ്ടായിട്ടൊന്നുമല്ല. അഹമ്മതി കൊണ്ട് വായിക്കാണ്ടിരുന്നാൽ അയ്യോ കുറച്ച് നാരായണീയം വായിക്കണമായിരുന്നു. പെട്ടെന്നൊന്നും അങ്ങനെ ഭഗവാനും സമ്മതിക്കില്ല. ഭഗവാൻ വിചാരിക്കും അങ്ങനെ നീ വായിക്കണ്ട, നന്നാവണ്ടെന്ന്. എൻ്റെ ഗുരുവായൂരപ്പന് അങ്ങനെ കുറച്ചൊക്കെ വികൃതിയുണ്ട്. അപ്പോൾ പോയി ഒരു നാരായണീയം എടുത്ത് സമർപ്പിച്ചാൽ ഭഗവാൻ വിചാരിക്കും എന്നാൽ പാവല്ലേ എടുത്തോട്ടെ എന്നല്ലേ. അങ്ങനെയൊക്കെയുള്ള ഓരോ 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 ചിന്തയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നാരായണീയം എടുത്തു വെക്കുന്നതിന് അങ്ങനെയൊക്കെ ആയിരിക്കാം ഉദ്ദേശം. നാരായണീയം വായിക്കാറാക്കി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ടായിരിക്കാം. അതല്ലെങ്കിൽ നാരായണീയത്തിൻ്റെ രോഗശാന്തി എന്ന വലിയ ഒരു ഉത്തരവാദിത്വം നാരായണീയത്തിനുണ്ട്, അതിനായിരിക്കാം. അല്ലെങ്കിൽ ജീവിതത്തിലെ എന്ത് പ്രാരാബ്ധം മാറാനാണെങ്കിലും നാരായണീയം അത്യുത്തമമാണ്, അതുകൊണ്ടായിരിക്കാം കേട്ടോ.
രമേശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൂവളത്തറയുടെ ഐതിഹ്യം പറയുമെന്ന്. ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐതിഹ്യമൊന്നുമില്ല കേട്ടോ കൂവളത്തറയുടെ. അതായത് ഗുരുവായൂർ അമ്പലനടയിൽ തെക്ക് വശത്തായിട്ട് നിൽക്കുന്ന കൂവളത്തറയ്ക്ക് ഐതിഹ്യം ഇല്ല എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കൂവളം മരത്തിൻ്റെ കഥകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓരോരുത്തരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ നിൽക്കുന്ന കൂവളത്തറയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഐതിഹ്യമുള്ളതായിട്ട് അറിയില്ല. അത് മുൻപേ ഒക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അതൊരു ഇല്ലത്തിൻ്റെ പറമ്പിൽ നിന്നിരുന്നതാണ് കേട്ടോ. അതായത് അത്രയും അത്രയും ഭാഗവും അവിടെ ആളുകൾ താമസം ഉണ്ടായിരുന്നു, അവിടെ ഇല്ലങ്ങളുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട പാരമ്പര്യ ജീവനക്കാരുടെ ഇല്ലങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ആ ഭാഗത്തുണ്ടായിരുന്നത്. പിന്നീട് അത് ആ ഭൂമിയെല്ലാം ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്തു. ആ സമയത്ത് ഈ കൂവളമരം മാത്രം മുറിക്കാതെ, കൂവളമരം മാത്രമല്ല ആ ഭാഗത്തുള്ള അധികം മരങ്ങളൊന്നും മുറിച്ചിട്ടില്ല, പക്ഷെ കൂവളത്തിനെ മാത്രം തറയൊക്കെ കെട്ടി സംരക്ഷിച്ചു നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. കൂവളം ദൈവികമായ വൃക്ഷം തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് ശിഖരങ്ങളെല്ലാം ഒടിഞ്ഞെങ്കിലും അതിൻ്റെ കേടുപാടുകൾ തീർത്ത് പുതുതായിട്ട് തളിർക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത ചോദ്യം. സദാശിവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് മീറ്റ് എപ്പോഴാണ് വെക്കണേന്ന്. ഞങ്ങൾ എന്താ പറയുക, ഓണം വെക്കേഷൻ ആയാൽ നന്നായിരുന്നു എന്ന്. ഇത്ര പെട്ടെന്നൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചേ ഇല്ല കേട്ടോ. കുറച്ചുകൂടിയൊക്കെ സബ്സ്ക്രൈബേഴ്സായിട്ട് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആയാൽ നമുക്ക് വെക്കാമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. എന്താ പറയുക, അതൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ വലിയ കാര്യങ്ങളാണ്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയോ കൂടുമോന്നൊന്നും നിശ്ചയമില്ല. എന്നാലും ശ്രമിക്കാം. സബ്സ്ക്രൈബേഴ്സ് മീറ്റ് വേണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. എല്ലാവരെയും ഒരു ദിവസം ഗുരുവായൂർക്ക് എന്ന് പറഞ്ഞാൽ ആർക്കാലേ വരാൻ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ നമുക്ക് ശ്രമിച്ച് നോക്കാം കേട്ടോ. അങ്ങനെ സാധിക്കുമെങ്കിൽ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് അറേഞ്ച് ചെയ്യാം കേട്ടോ. അഞ്ച് ലക്ഷം ആവട്ടെ, മൂന്ന് ലക്ഷമല്ലേ ആയിട്ടുള്ളൂ. അഞ്ച് ലക്ഷം ആവാൻ നിങ്ങളൊക്കെ ഉത്സാഹിച്ചാൽ മതി. അറിയാവുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയിട്ട് അഞ്ച് ലക്ഷം ആവട്ടെ, എന്നിട്ടാവാം കേട്ടോ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയോ എന്നറിയില്ല. ഹന്തഭാഗ്യം ജനാനാം എന്ന വരിയുടെ അർത്ഥം പറയാനായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കാണുന്നില്ല ക്വസ്റ്റ്യൻ. ഞാൻ പറയാം, വിശദമായിട്ട് തന്നെ പറയേണ്ടി വരും. അപ്പം അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മളുടെ അഷ്ടമിരോഹിണി, നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളാണ് വരാൻ പോകുന്നത്. ആ പിറന്നാളിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക അതൊന്ന് ആലോചിച്ചോ നിങ്ങൾ. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് തരത്തിലാണ് ഈ അഷ്ടമിരോഹിണിയുടെ വ്രതം നോൽക്കേണ്ടതെന്ന്. വ്രതം നോറ്റ് പട്ടിണി കിടക്കണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമായിരിക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു കുട്ടിയുടെ പിറന്നാളുണ്ട് വയ്ക്കുക, നമ്മളെന്താ ചെയ്യുക? നല്ല സദ്യ ഉണ്ടാക്കിയിട്ട് അവനെ നല്ല സന്തോഷപൂർവ്വം നോക്കാൻ ശ്രമിക്കും അല്ലേ? അതേപോലെ പുത്തൻ ഉടുപ്പ് കൊണ്ടുപോയി കൊടുത്തിട്ടും അവനിഷ്ടമുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടും ഒക്കെ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ്റെ പ്രായം എത്രയാണോ അതിനനുസരിച്ച് നമുക്കും ആഘോഷിക്കാം.
നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ പിറന്നാൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആഘോഷിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ കുടുംബം ഇത് ആഘോഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു സജഷൻ ഇന്നത്തെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കുറേ സജഷൻസ് കിട്ടിയാൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് ആഘോഷിച്ചാലോ ഈ വർഷത്തെ അഷ്ടമി രോഹിണി. ഞാൻ ഈ ചാനലിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം ആയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കുടുംബത്തിലെ എല്ലാ മെമ്പേഴ്സിനോടും കൂടിയിട്ട് ഇങ്ങനൊരു ആവശ്യം പറയുന്നത്. തള്ളിക്കളയരുത്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെയും ഐഡിയകൾ എന്തൊക്കെയാണ് ഉള്ളതെങ്കിൽ അതൊക്കെ പറഞ്ഞു തരൂ കേട്ടോ. നമുക്ക് ആ രീതിയിൽ അഷ്ടമി രോഹിണി അതിവിപുലമായിട്ട് ആഘോഷിക്കാം. ആരൊക്കെയാണ് ഗുരുവായൂർക്ക് വരണേന്ന് പറയൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഗുരുവായൂർ വെച്ച് കാണുകയും ചെയ്യാം. ഗുരുവായൂരത്തെ ആഘോഷ പരിപാടികളെല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ത്രൂ ഔട്ട് ലൈവ് ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഗുരുവായൂരപ്പൻ എന്തൊക്കെയാണ് നിശ്ചയിച്ച് വെച്ചിരിക്കണേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സജഷൻസ് ഒക്കെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ സജഷൻസും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം കേട്ടോ. നന്ദി.